ജിന്നിനെ വിളിച്ച് സഹായം ചോദിക്കാം, ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് വാദിക്കുന്നവർ മുജാഹിദുകളിലുണ്ട് എന്ന ഒരു തെറ്റിദ്ധാരണ വളരെ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 8-9 കൊല്ലം മുമ്പ് മടവൂരികൾ പറഞ്ഞു നടക്കാൻ തുടങ്ങി. 2007 മുതൽക്ക് അത് ശക്തിപ്പെട്ടു. പിന്നീട് അത് ഹുബൂരികൾ ഏറ്റെടുത്തു. അലിമദനി മൊറയൂരും അമ്പലക്കടവ് ഫൈസിയും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ജിന്നിനെയും മലക്കിനെയും വിളിച്ചു പ്രാർത്ഥിക്കുക എന്നിടത്തേക്കാണ് KNM-കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. മുജാഹിദുകൾ ഒന്നിച്ചു നിന്ന് മറുപടി കൊടുത്തു, ഇല്ല, അങ്ങനെയില്ല, ഉണ്ടെങ്കിൽ തെളിയിക്ക്. അവസാനം അവർ ഇസ്ലാഹ് മാസികയിൽ ഒരു ലേഖനമെടുത്ത് വായിച്ചു, അമ്പലക്കടവ് വായിച്ചു, അലിമദനി വായിച്ചു. അപ്പൊ നമ്മൾ മറുപടി കൊടുത്തു, anas musliyar മറുപടി കൊടുത്തു, haneef kayakkodi മറുപടി കൊടുത്തു, ഞാൻ മറുപടി കൊടുത്തു, പലരും പലരും മറുപടി കൊടുത്തു. അതിലവിടെ ശിർക്ക് കാണിക്കടോ ശിർക്കതില്. അബ്ദുൽ ജബ്ബാർ മൗലവിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് എറണാകുളത്ത് വെച്ച് ഇസ്തിഖാമ എന്ന പരിപാടിയിൽ anas മുസ്ലിയാരും haneef മൗലവി ന്യായീകരിച്ചു, ശിർക്കല്ല, അതിൽ ശിർക്കില്ല, അതിലെവിടെ ശിർക്ക്? പിന്നെ കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോ ചിലർക്ക് തോന്നിയതിൽ ശിർക്കുണ്ട്. ആർക്കാ തോന്നിയത്? മുമ്പ് ശിർക്കില്ല എന്ന് പറഞ്ഞവർക്കെന്നെ. നിങ്ങള് അനസ് മൗലവിയുടെ അമ്പലക്കടവ് ഫൈസിയുടെ അമ്പരപ്പിക്കുന്നുണകൾ എന്ന കാസറ്റ് എടുത്തു നോക്ക്, വ്യക്തമായിട്ട് ഇസ്ലാഹ് മാസിക വായിച്ചിട്ട് പറയാണ് അതിൽ ശിർക്കില്ല. അതുപോലെ അദ്ദേഹം തന്നെ വാഴക്കാട് പോയി പ്രസംഗിച്ചു, പുലർന്നു തളർന്ന മടവൂരിസം എടുത്തു നോക്ക്, വ്യക്തമായിട്ട് അവിടെ ശിർക്ക്. ഇതിന് ശിർക്കുണ്ടെന്ന് തെളിയിച്ച മടവൂരികളെ നിങ്ങൾക്കെതിരെ സ്റ്റേജ് കയറൂല എന്നാ പറയണത്. അതേ ആള് കുറച്ചു കാലം കഴിഞ്ഞ പറയുകയാണെങ്കിൽ ശിർക്കുണ്ട്. സംഗതി കുഴപ്പമൊന്നുമില്ല, തെറ്റ് മനസ്സിലായാൽ തിരുത്തണം, അത് സംശയമൊന്നുമില്ല. പക്ഷെ അന്ന് പറഞ്ഞ തൗഹീദിന്റെ മാനദണ്ഡം ശിർക്കിന്റെ മാനദണ്ഡം ഇപ്പൊ മാറിപ്പോയി. അതാ മാനദണ്ഡം. ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് അതിന് ശിർക്കില്ല എന്ന് പറഞ്ഞത്? ഇപ്പൊ അത് ശിർക്കാണ് എന്ന് പറഞ്ഞ ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാ? അത് ജനങ്ങളോട് പറയണ്ടേ? ഇപ്പോ മുസ്ലിയാക്കന്മാര് പറയുന്നെന്താ, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഏതാ ശിർക്ക് ഏതാ തൗഹീദ് തന്നെ ഇപ്പൊ തീരുമാനമായിട്ടില്ല. ഇവലെ തൗഹീദും പറഞ്ഞ് നമ്മൾ പിന്നാലെ കൂടി എന്തായിരിക്കും അവസ്ഥ? കുറെ കാലം 2012 വരെ ശിർക്കല്ല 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 എന്ന്, എവിടെ ശിർക്ക് എന്ന് ചോദിക്കാം. ഇപ്പൊ പറഞ്ഞു ശിർക്കാണ് ശിർക്കാണ് ശിർക്കാണ്, ശിർക്കല്ല എന്ന് പറഞ്ഞവനൊക്കെ പുറത്താക്കും എന്നെടുത്ത് കണ്ടങ്ങള്. അപ്പൊ സുഹൃത്തുക്കളെ, ആളുകൾക്ക് മാറ്റി പറയാം, താല്പര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. പക്ഷെ ഒരു ആദർശ പ്രസ്ഥാനത്തിന്റെ ആദർശമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ആദർശത്തിനെന്താ സ്ഥിരതല്ലേ? നിങ്ങൾ തൗഹീദിന്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും തൗഹീദ് ഏത് ശിർക്കേത് എന്ന് നിങ്ങൾക്ക് എന്നെ തിരിഞ്ഞിട്ടില്ലേ എന്ന് എതിരാളികൾ ചോദിക്കുന്ന ദുരന്തം അത് ഈ പ്രസ്ഥാനം മൊത്തത്തിലാണ് ഏറ്റെടുക്കേണ്ടത്. അതിനെ സംബന്ധിച്ച് ചില ആളുകൾക്കൊന്നും വിഷമം ഉണ്ടാവില്ല, നമുക്കൊക്കെ അത് വലിയ വിഷമമുണ്ട്. പിന്നെ ഒരു കാര്യം, ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്തോളീന്ന് അതിന്റെ അർത്ഥം തന്നെ. എന്തെല്ലാം കാര്യങ്ങൾ ശിർക്കല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരാള് മരിച്ച മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു, അത് ശിർക്കാണോ? അല്ല.
അതേസമയം ശിർക്കിലേക്കുള്ള മാർഗമാണത്, ശിർക്കിലേക്കുള്ള വസീലയാണ്. ആ മഹാന്റെ ഹക്ക് കൊണ്ട് ചോദിച്ചാൽ, ബർക്കത്ത് കൊണ്ട് ചോദിച്ചാൽ അള്ളാഹു തരാൻ നിർബന്ധിതനാകുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാകും. അതുകൊണ്ട് അതൊന്നും വിശ്വസിക്കാതെ ഒരാൾ മഹാന്മാർക്ക് അള്ളാഹു ഹക്കുണ്ട് ജാഹുണ്ടല്ലോ അവരുണ്ട് ചോദിച്ചാൽ എന്താ, ചോദിക്കണം അള്ളാഹിനോട് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് വൈദ്യശേഖരന്റെ അക്കൗണ്ട് പടച്ചോനെ എന്റെ രോഗം മാറ്റണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല, ശിർക്കിലേക്കുള്ള വസീലയാണ്. അതുപോലെ തന്നെ ജാറം കെട്ടുക എന്ന പ്രവൃത്തി ശിർക്കല്ല, പക്ഷേ ശിർക്കിലേക്കുള്ള വസീലയാണ്. ഒരാൾ ബിംബുണ്ടാക്കി, ബിംബുണ്ടാക്കൽ ശിർക്കല്ല, പക്ഷേ ബിംബാരാധന എന്ന ശിർക്കിലേക്കുള്ള വസീലയാണ്. അപ്പൊ ശിർക്ക് അല്ല ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെയ്യാന്നർത്ഥം. ഇപ്പൊ ചില ആളുകൾ എങ്ങനെ ശിർക്കല്ല എന്ന് പറഞ്ഞിരിക്കണു. ഇപ്പൊ മദ്യപാനം ശിർക്കല്ല അറിഞ്ഞു, ഇതിനർത്ഥം മദ്യപിക്കാനാ? മദ്യപാനം ശിർക്കല്ലല്ലോ. വ്യഭിചാരം ശിർക്കല്ല, അതിനർത്ഥം വ്യഭിചരിക്കാനാ? അപ്പൊ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്തോളി എന്നുള്ള അനുവാദമാണോ? തെറ്റല്ല എന്നാണോ അതിന്റെ അർത്ഥം? അല്ല. ശിർക്ക എന്നതിനെ പറ്റി പറയാൻ പറ്റൂല. പിന്നെ എന്താ പറ്റുക? അത് ഓരോ വിഷയത്തിനനുസരിച്ചിരിക്കും. ചിലത് ഹറാമായിരിക്കും, ചിലത് ഹലാലായിരിക്കും, ചിലത് പാടില്ലാത്തതായിരിക്കും, ചെറിയ തെറ്റാവും വലിയ തെറ്റാവും. അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകൾ മുസ്ലിം സമുദായത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണകൾ തിരുത്തുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യമാണ്.